നമസ്കാരം. തെലങ്കാനയിൽ Congress തകർന്നടിയുന്നു. Congress ഇൽ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. 3 മാസത്തിനിടെ പാർട്ടി വിട്ടത് 8 MLA-മാർ. തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആകെയുള്ള 19 Congress MLA-മാരിൽ 8 പേരും പാർട്ടി വിട്ടു. കോത്തഗുഡം MLA Vanama Venkateswara റാവുവാണ് ഏറ്റവും ഒടുവിൽ പാർട്ടി വിട്ട് TRS-ൽ ചേർന്നത്. ആവശ്യമെങ്കിൽ MLA സ്ഥാനവും രാജിവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. 119 അംഗ സഭയിൽ Congress ഇന് 19 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. 3 മാസമായപ്പോൾ ഇത് 11ആയി കുറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ Congress ഇന് ഇത് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. MLA-മാരുടെ കൊഴിഞ്ഞുപോക്കും പ്രധാന പ്രതിപക്ഷമെന്ന പദവിയും Congress ഇന് നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ തെലങ്കാനയിലുള്ളത്. പ്രതിപക്ഷ പദവി നിലനിർത്തണമെങ്കിൽ 12 MLA-മാരെങ്കിലും വേണം. വിമത MLA-മാർ Congress നിയമസഭാ കക്ഷി TRS-ൽ ലയിക്കുന്നത് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്പീക്കർക്ക് കത്ത് നൽകാനും ഒരുങ്ങുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ MLA എന്ന നിലയിലാണ് കൊഴിഞ്ഞുപോക്ക്. പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള TRS-ന്റെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന് Congress കുറ്റപ്പെടുത്തി. ലോക്സഭാ ഇലക്ഷൻ ആസന്നമായിരിക്കുമ്പോഴും Congress ഇൽ നിന്നും BJP-യിലേക്കും മറ്റു പാർട്ടികളിലേക്കുമുള്ള കൊഴിഞ്ഞുപോക്ക് RahulGandhi യെയും നേതൃത്വത്തെയും വലിയ രീതിയിലുള്ള തലവേദനയാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ടോം വടക്കൻ ഏറ്റവും അവസാനമായി BJP-യിലേക്ക് ചേർന്നതിന് പിറകെ മുൻ PSC അധ്യക്ഷൻ കൂടി ഇപ്പോൾ BJP-യിലേക്ക് ചേർന്നത് കേരളത്തിലടക്കം BJPക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. News desk, National News.
വിവാഹ വസ്ത്രങ്ങളുടെ വിസ്മയ കളക്ഷനുകളുമായി ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഇമ്മാനുവൽ വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ വധൂവരന്മാർക്കും അണിഞ്ഞൊരുങ്ങുവാൻ മനോഹരങ്ങളായ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചുകൾ, ഷെർവാണി, സൂട്ട്സ് തുടങ്ങിയവയുടെ വിപുലമായ ശ്രേണികൾ. കൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് നറുക്കെടുപ്പിലൂടെ 15 ദമ്പതിമാർക്ക് ഹണിമൂൺ ട്രിപ്പ്. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ബമ്പർ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ റിനോൾട്ട് ക്വിഡ് കാറും ഓരോ 1000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. ഇനി ഓരോ മംഗളമുഹൂർത്തങ്ങളും ആഘോഷമാക്കൂ. Emmanuel Silks, main road, Kanhangad, near Sakthan stand, Thrissur.